ഹായ് ഫ്രണ്ട്സ്, അകലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് പോവുകയാണേ. അപ്പോൾ രാജു ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിട്ട് ഇങ്ങനെ ചാരി അങ്ങ് കസേരയിലിരിക്കുവാണേ. എന്തായിരിക്കും ചിന്തിക്കുന്നതെന്നൊക്കെ അവൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് വേണുവേട്ടൻ വന്നിട്ട് ചോദിക്കുക, നീ എന്താ ചിന്തിക്കുന്നത്? അപ്പോൾ അവൻ പറയും, അച്ഛാ ഒന്നുമില്ല അച്ഛാ എന്ന് പറയുമ്പോൾ, ഇല്ല, നീ എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാനൊക്കെ എനിക്ക് സാധിക്കും, മക്കളുടെ മനസ്സൊന്ന് ഇടറിയാൽ അച്ഛനമ്മമാർക്കത് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുവാണേ. അപ്പോൾ രാജു ഓർക്കുകയാണ്, അയ്യോ അച്ഛന് മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണുവേട്ടൻ പറയുക, നീ ഋതിക മാഡത്തെ കല്യാണം കഴിക്കുന്ന കാര്യമല്ലേ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിൻ്റെ മനസ്സ് രണ്ട് തരത്തിലാണ്, വേണോ വേണ്ടയോ എന്ന്. നിൻ്റെ മനസ്സിലെ ആഗ്രഹം കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ്, പക്ഷേ എന്തോ ഒരു വിഷമം പോലെ നിനക്കുള്ളിലുണ്ടല്ലോ, എന്താണ് കാര്യങ്ങൾ തുറന്നു പറയാൻ പറയുമ്പോൾ അവനൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ വേണുവേട്ടൻ പറയുവാണ്, എടാ ഞങ്ങൾക്കൊക്കെ ആഗ്രഹം നീ അവളെ കല്യാണം കഴിക്കണമെന്ന്, ഋതിക മാഡത്തെ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ സുഖമായി ജീവിക്കണത് തന്നെയാണ്, അതിനുള്ള അർഹത നിനക്കുണ്ടെന്നൊക്കെ പറയുവാണേ. എന്നിട്ട് വേണുവേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാജുവിൻ്റെ മനസ്സിലിങ്ങനെ തോന്നുവാണ് കേട്ടോ, ശരിയല്ലേ കല്യാണം കഴിക്കാമല്ലേ. എന്നിട്ട് അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കുക, കുറച്ചുകൂടി കഴിയട്ടെ, പഠിത്തം മുഴുവൻ കഴിയട്ടെ ഋതിക മാഡത്തിൻ്റെ, അപ്പോൾ കല്യാണം കഴിക്കാമല്ലേ എന്ന് ചിന്തിക്കുവാണ് കേട്ടോ അവൻ ചെയ്യുന്നത്. പക്ഷേ അവൻ്റെ പുഞ്ചിരി പോലെ, ഒരു പാൽ പുഞ്ചിരി പോലെയും ഒരു നാണം പോലെയൊക്കെ അവന് വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ രാധമ്മ അത്താഴം എടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ വേണുവേട്ടൻ ചെന്ന് ചോദിക്കുക, എന്താ രാധമ്മ ഇന്നത്തെ അത്താഴം എന്ന് ചോദിക്കുന്നുണ്ട്. ചപ്പാത്തിയാന്ന് പറയും. അയ്യോ ചപ്പാത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ചപ്പാത്തിക്ക് എന്താ കറിയെന്ന് ചോദിക്കുമ്പോൾ പറയുക, അത് ചപ്പാത്തിക്ക് കിഴങ്ങ് കറിയാന്ന് പറയും. അയ്യോ കിഴങ്ങ് കറിയോ, അപ്പം ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആകെ കുഴപ്പമാക്കുമല്ലോ എന്ന് പറയുന്നുണ്ടേ. ആ മുണ്ടയ്ക്കൻ ശേഖരൻ്റെ നേർ പെങ്ങൾ ഇവിടെ നിന്ന് പൊളിച്ചെടുക്കുമല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധമ്മ പറയുകയാണ്, വേണുവേട്ട ഉച്ചയ്ക്ക് ചിക്കനും മീനും ഒക്കെ കൂട്ടി കഴിച്ചതല്ലേ, പിന്നെ ഇനിയോ? അപ്പോൾ വേണുവേട്ടൻ പറയുകയാണ്, ആ സ്ത്രീക്ക് ഏത് നാൽക്കാലിയെ കൊന്ന് കറി വെച്ച് കൊടുത്താലും അവർ കഴിക്കും, അങ്ങനത്തെ ഒരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജയൻ അങ്ങോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയും, എൻ്റെ അമ്മ നല്ലൊരു തറവാട്ടിൽ പിറന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേണുവേട്ടൻ പറയും, അത് ശരിയാ മരുമോനെ, നിൻ്റെ അമ്മ നല്ലൊരു തറവാട്ടിൽ പിറന്നതാണ്. മുണ്ടയ്ക്കൽ അമ്മയുടെ വേഷവും പത്രാസും ഒക്കെ കണ്ടാൽ തന്നെ അറിയാലോ, തനി തറവാടി തന്നെയാണ്. ആ വായിന്ന് വരുന്ന വാക്കുകൾ കേട്ടാലോ അടിപൊളിയാണ് എന്നൊക്കെ ഇങ്ങനെ പുള്ളി പറയുക കേട്ടോ. ശരിക്കും അത് കളിയാക്കിയ രീതിക്ക് പറയുന്നതാണേ. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ അമ്മ തറവാടി തന്നെയാണ്, ഞാനും അമ്മയും തമ്മിൽ പല ഉടക്കുമുണ്ടെങ്കിൽ അമ്മ നേരും നെറിയുമുള്ളവളാണ് എന്ന് ജയൻ പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് രാധമ്മ പറയും, വേണുവേട്ടാ രാജു വന്നില്ലല്ലോ ഫുഡ് കഴിക്കാനെന്ന് പറയുവാണേ. അപ്പോൾ വേണുവേട്ടൻ രാധമ്മയോട് പറയുകയാണ്, അവനകത്തുണ്ട്, അവനിപ്പോൾ വരുമെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ജയൻ പ്രിയയോട് പറയടി, എൻ്റെ അമ്മയെ കഴിക്കാൻ വിളിക്കടി എന്ന് പറയുമ്പോൾ പ്രിയ പറയും, അയ്യോ എനിക്ക് പേടിയാണ് അവരെ വിളിക്കാൻ. അതെന്താണെന്ന് ജയൻ ചോദിക്കുമ്പോൾ പറയുക, ഇന്ന് പയറും കിഴങ്ങും അങ്ങനെയുള്ള പച്ചക്കറികൾ മാത്രമേ ഇന്നിപ്പോൾ രാത്രിയിലേക്ക് കഴിക്കാനുള്ളൂ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ അമ്മ ഇവിടെ കിടന്നുകൊണ്ട് പുകിലുണ്ടാക്കും, അതുകൊണ്ട് എനിക്ക് പേടിയാണ് വിളിക്കാനെന്ന് അവൾ പറയുവാണേ.
അപ്പോൾ രാജു അങ്ങോട്ട് വരുവാണ് കേട്ടോ. അളിയൻ്റെ അമ്മ കഴിക്കാൻ വന്നില്ലേ എന്ന് രാജു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടാണ് നമ്മുടെ മുണ്ടക്കൽ കൊച്ചമ്മണി അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ അതേ കണ്ടോ, രാജുവിന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, അവൻ മാത്രമേ എന്നെ തിരക്കുന്നുള്ളൂ, എൻ്റെ ഒരു മോനുണ്ട്, എന്തിനു കൊള്ളാം, അവനൊന്നും ചെയ്യത്തില്ല, ഈ രാജുവിനെ പോലത്തെ ഒരു മോനെയായിരുന്നു പ്രസവിക്കേണ്ടത്, ഇവനെ കിട്ടി നിങ്ങൾ ഭാഗ്യവാരാണെന്നൊക്കെ ഇവരിങ്ങനെ പൊക്കിയടിക്കുവാണേ. അപ്പോൾ ജയൻ്റെ അമ്മ ചോദിക്കുവാണ്, നമ്മുടെ മുണ്ടക്കൽ കൊച്ചമ്മണി ചോദിക്കുക, എന്താ ഇന്ന് കഴിക്കാതെന്ന് ചോദിക്കുമ്പോൾ ചപ്പാത്തിയാന്ന് പറയും. ഓ, ചപ്പാത്തിയും ചിക്കൻ കറി സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ പറയും, അയ്യോ ചപ്പാത്തിയും ചിക്കൻ കറിയല്ല കിഴങ്ങ് കറിയാണ്. അയ്യോ കിഴങ്ങ് കറി കഴിക്കുന്നതിനേക്കാളും ഭേദം നിങ്ങളെന്നെ തല്ലിക്കൊല്ലുമല്ലേ ചെയ്യേണ്ടത്, അത് കഴിച്ച് ഗ്യാസ് കയറി എനിക്കില്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് ഇവർ ബഹളം വയ്ക്കുകയാണ്. എന്നിട്ട് പറയുക, ഞാനിന്ന് രാത്രി എന്ത് കഴിക്കും ദൈവമേ എന്നൊക്കെ പറഞ്ഞ് ഇവർ കിടന്നിട്ട് ഇങ്ങനെ ആവലാതി പറയുവാണേ. അപ്പോൾ രമ്യ കുറച്ച് ചിക്കൻ കറിയും കൊണ്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. ചിക്കൻ കറി കണ്ടപ്പോൾ ഇവരുടെ കണ്ണൊക്കെ അങ്ങ് മിഴിച്ച് അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ മാത്രമുള്ള ചിക്കൻ കറി രമ്യ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചമ്മണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ, രാജുവിനെ പ്രേമിക്കാൻ ഇതേപോലെ കുറേ പെമ്പിള്ളേരുണ്ടായിരുന്ന പല വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. രമ്യ കുറേ കറി നമ്മുടെ മുണ്ടയ്ക്കൽ അമ്മയ്ക്ക് വിളമ്പിയതിന് ശേഷം നേരെ രാജുവിൻ്റെ വേണുവേട്ടനോട് ചോദിക്കുമ്പോൾ വേണുവേട്ടൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ രാജുവിന് വിളമ്പാൻ പറയുമ്പോൾ രാജു പറയും എനിക്ക് വേണ്ട, ഞാൻ കുറച്ച് ദിവസമായിട്ട് വെജിറ്റേറിയനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയണം കേട്ടോ. ജയൻ്റെ അമ്മ പറയടാ, കല്യാണം കഴിക്കാൻ പോകുന്ന പെങ്കൊച്ച് എന്തുണ്ടാക്കി തന്നാലും കഴിക്കണം, ഇത്രയും നല്ല രുചിയുള്ള ഫുഡ് ഉണ്ടാക്കി തരുന്നതല്ലേ, അപ്പോൾ നീ കഴിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അവൻ പറയും ഞാൻ കുറച്ച് ദിവസമായിട്ട് വെജിറ്റേറിയനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്നും പറഞ്ഞിട്ട് എനിക്കിഷ്ടമുള്ള ഫുഡേ ഞാൻ കഴിക്കുള്ളൂ, ആരും എന്നെ അടിച്ചേൽപ്പിക്കണ്ടെന്ന് അവൻ പറയുവാണേ. അപ്പോൾ രാജുവിൻ്റെ ഫോണിലൊരു മെസ്സേജ് വരുവാണ് കേട്ടോ. ഋതികയുടെ മെസ്സേജാണ്, നാളെ രാവിലെ വീട്ടിലോട്ട് എത്തിക്കണമെന്നും പറഞ്ഞിട്ടുള്ള മെസ്സേജാണ്. ഇങ്ങോട്ട് വന്നില്ല ഞാൻ അങ്ങോട്ട് ഇടിച്ചേറി വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തുളസിത്തറയിൽ വിളക്ക് വെക്കുന്ന സമയത്തേക്ക് ഋതികയുടെ കണ്ണ് മുഴുവൻ രാജു വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നാണേ. അപ്പോഴേക്കും രാജു വരുവാണ് കേട്ടോ. ഋതിക മാഡത്തെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് രാജു അകത്തേക്ക് കയറി പോവുകയാണേ. അപ്പോൾ ഋതിക മാഡം വിളിക്കുവാണ്, രാജു. അപ്പോൾ ആ എന്താ മാഡം, എന്താണ് വല്ലാത്തൊരു ദേഷ്യത്തിൽ? അപ്പോൾ അവൾ പറയണ, അല്ലേ നിങ്ങളെന്താ എന്നെ ഒളിച്ച് നടക്കുവാണോ, പനി പിടിച്ച് നടക്കുവാണോ, കള്ളത്തരാണോ, എന്താണ്, എന്താ എന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുക, എന്താ മാഡം ഇത്ര ദേഷ്യത്തിൽ? അല്ല ഞാനെന്താ രാജുവിനെ പിടിച്ച് തിന്നുവോ, എന്താ രാജുവിൻ്റെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഏയ് അങ്ങനെയല്ല, ഇനി മാഡം എന്നെ പിടിച്ച് തിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല റൊമാൻറ്റിക് മൂഡിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ഋതിക ചോദിക്കുക, എന്താ എന്നെ കല്യാണം കഴിക്കുന്നതിന് ഇഷ്ടക്കുറവ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പം പ്രതാപൻ ഇത് കാണുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരുടെ സന്തോഷം ഇങ്ങനെ നോക്കി നിൽക്കുവാണ് പ്രതാപൻ. അതേ സമയത്ത് നമ്മുടെ അംബികയും ദീപക്കും കൂടി ഒളിഞ്ഞു നോക്കുവാണ് കേട്ടോ. ഓ അവർ തമ്മിൽ കൊഞ്ചിക്കൊഴയാണ്, അത് നോക്കി നിൽക്കുന്ന ഒരു അച്ഛൻ എന്തൊരു അച്ഛനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദീപക് പറയണ്, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ കർണക്കുറ്റി രണ്ടെണ്ണം കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അംബിക പറയാ, വേണ്ട വേണ്ട അതൊന്നും ഇപ്പോൾ ചെയ്യാറായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ.
കുറേ നേരം പ്രതാപൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇവരുടെ സന്തോഷം. പുള്ളി അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രാജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാജു ഓടി അങ്ങ് പ്രതാപൻ്റെ അടുത്തോട്ട് ചെല്ലുവാണേ. എടാ വാടാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ രാജു പറയും, ഇല്ല സർ, ഞാൻ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ അത് പറ്റില്ല ബാ, ഇന്ന് കുറേ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഡൈനിങ് ടേബിളിൽ പോയി ഇവർ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പിന്നെ ഋതിക അവിടെ ഇരുന്നിട്ടില്ല കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടില്ല. രാജുവൊക്കെ ഇരുന്നപ്പോൾ ഉടനെ പിന്നെ പ്രതാപേട്ടൻ പറയും, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിയ പറയും, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇരുന്നു, അതുകൂടാതെ ഉള്ളവരും ഇരുന്നു എന്ന് പറയുമ്പോൾ ആ രാജുവിനെയാണോ ഉദ്ദേശിക്കുന്നത്, രാജുവിനത് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ പ്രതാപേട്ടൻ പറയുകയാണ്, അത് രാജുവിനാണ് ഉദ്ദേശിച്ചത്, രാജു നമ്മുടെ കുടുംബത്തിലെ അംഗം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ പ്രതാപേട്ടൻ പറയുകയാണ്, അതെ ഞാൻ വേറെ ആരെയല്ല ചോദിച്ചത്, ദീപകിൻ്റെ ഭാര്യയും കുഞ്ഞിനെ അന്വേഷിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ അവരുടെ തലക്കിട്ടുള്ളൊരു കൊട്ട് പോലെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് പ്രതാപൻ്റെ ഫോണിലോട്ടൊരു കോൾ വരും കേട്ടോ. പ്രതാപൻ എടുത്ത് ഭയഭക്തി ബഹുമാനത്തോടെ ഇങ്ങനെ ടെൻഷൻ പിടിച്ച ഫേസുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചിട്ട് പറയുക, അതെൻ്റെ ഫോണ് മാറിയപ്പോൾ നമ്പർ മിസ്സായി എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ അംബിക ചോദിക്കുക, അതാരാന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, അത് സരസ്വതി തമ്പുരാട്ടിയായിരുന്നു എന്ന് നമ്മുടെ പ്രതാപൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പേടിച്ച പോലെ ഇരിക്കുമ്പോൾ ഋതിക ചോദിക്കുക, അതാരാന്ന് ചോദിക്കുമ്പോൾ മോളെ അത് നിൻ്റെ മുത്തശ്ശിയാന്ന് പറയുന്നുണ്ടേ. പെട്ടെന്ന് അമ്പിക്ക് ഭയങ്കര ടെൻഷനാവുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ശേഖർ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, എടി ചേച്ചി നിൻ്റെ കാര്യം കട്ടപ്പുകയടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ആരാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ഋതിക. അത് മോളുടെ അമ്മയുടെ അമ്മയാണ് എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ സരസ്വതിയും അമ്പിയും കൂടി കൊമ്പ് കോർക്കുക എന്നത് കാര്യത്തിൽ ഷുവറാണ്. സരസ്വതി ഇങ്ങോട്ട് വരുവാണോ, താമസിക്കാൻ വരുവാണോ, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.